നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ 50-ാം പിറന്നാൾ വേളയിൽ സുപ്രധാന പ്രഖ്യാപനങ്ങളാണ് UAE നടത്തുന്നത്. കോവിഡ് വകഭേദമായ omicron സൃഷ്ടിക്കുന്ന ആശങ്കകൾക്കിടയിലും പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാകുന്ന തീരുമാനങ്ങളാണ് രാജ്യം കൈക്കൊണ്ടിരിക്കുന്നത്. രാജ്യരൂപീകരണത്തിന്റെ 50 വർഷങ്ങൾ പൂർത്തീകരിച്ച UAE പുതിയ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഭാവിയിൽ സാമ്പത്തിക രംഗത്തെ ലോക തലസ്ഥാനമാക്കി UAE മാറ്റുക എന്നുള്ളതാണ് ഭരണാധികാരികളുടെ ലക്ഷ്യം. ഇതിനായി വമ്പൻ പദ്ധതികളാണ് അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. സാംസ്കാരിക, ക്രിയാത്മക വ്യവസായങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ എണ്ണം ഇരട്ടിയാക്കുക എന്നുള്ളതാണ് ഇതിൽ നിർണായകം. ഈ നീക്കം ശരിയായ ദിശയിലേക്കുള്ള ശക്തമായ ചുവടുവയ്പാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും രാജ്യത്തെ തൊഴിലാളികളുടെ ശരാശരി വരുമാനം ഉയർത്തുന്നതിനും ഈ സംരംഭം വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. UAE-യിൽ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും മലയാളികൾക്കും അത് വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് നൽകുന്നത്. സ്വദേശിവൽക്കരണം ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ പല gulf രാജ്യങ്ങളിലും പ്രവാസികൾ അടുത്തിടെ വലിയ രീതിയിൽ തൊഴിൽ പ്രതിസന്ധി നേരിട്ടിരുന്നു. എന്നാൽ UAE ഇതിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ തൊഴിൽ സാധ്യതകൾ മുന്നോട്ട് വയ്ക്കുന്നതാണ് പ്രതീക്ഷ നൽകുന്നത്. UAE-യിൽ മാത്രം 37 ലക്ഷത്തോളം ഇന്ത്യക്കാർ ഉണ്ടെന്നാണ് ഏറ്റവും അവസാനമായി പുറത്തുവന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ മലയാളികളുടെ മാത്രം എണ്ണം 18 ലക്ഷത്തിലേറെ വരും. UAE-യുടെ മൊത്തം ജനസംഖ്യ ഇപ്പോഴും 1 കോടി തികഞ്ഞിട്ടില്ല എന്നിരിക്കെയാണ് ഇത്രത്തോളം മലയാളി സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. UAE ജനതയിൽ 80%-ത്തിലേറെയും കുടിയേറ്റക്കാരാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കോവിഡ് കാലത്ത് നിരവധി പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങിയിരുന്നെങ്കിലും ഇപ്പോൾ വീണ്ടും തിരിച്ചു പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സർക്കാരിന്റെ പുതിയ പദ്ധതികൾ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അതിൽ നേട്ടം കൊയ്യാനുള്ള വൈദഗ്ധ്യം പ്രവാസികൾ ഇപ്പോൾ തന്നെ കരസ്ഥമാക്കണമെന്നും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum ആരംഭിച്ച സാംസ്കാരികവും ക്രിയാത്മകവുമായ വ്യവസായങ്ങൾക്കായുള്ള പദ്ധതി 3 പ്രധാന ഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന 40 സംരംഭങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. UAE-യിൽ ഇതിനകം തന്നെ 22 ഫ്രീ സോണുകളാണ് ഉള്ളത്. ഇതിലൂടെ ഫ്രീലാൻസർമാരെയും ക്രിയേറ്റീവ് സ്റ്റാർട്ടപ്പുകളെയും ഇവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ പോലുള്ള മേഖലയിലെ വൻതോതിലുള്ള നിക്ഷേപങ്ങളും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. സാംസ്കാരികവും ക്രിയാത്മകവുമായ വ്യവസായങ്ങൾക്കായുള്ള ദേശീയ തന്ത്രത്തിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ലോകോത്തര വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിന് UAE അതിന്റെ വിദ്യാഭ്യാസ നയത്തിലും കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. UAE Arab ലോകത്തെ നയിക്കുന്നതായും ക്രിയേറ്റീവ് ചരക്കുകളുടെയും സേവനങ്ങളുടെയും മേഖലയിൽ ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്താണെന്നും സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ബിൻ തൂക്ക് അൽമറി പറയുന്നു. എണ്ണ വരുമാനത്തിലുള്ള കൃത്യമായ ആസൂത്രണമായിരുന്നു UAE-യുടെ വിജയത്തിന്റെ കാതൽ. വൻകിട വിനോദസഞ്ചാര വ്യവസായ സൗഹൃദ പദ്ധതികളിലൂടെയാണ് ദുബായ് പുരോഗതിയിൽ ഏറ്റവും മുന്നിലെത്തിയത്. 6 മാസം മുൻപ് മരുപ്രദേശമായിരുന്നിടത്ത് പെട്ടെന്ന് അമ്പരചുംബികൾ ഉയർന്നതാണ് ദുബായ് കാത്തുവയ്ക്കുന്ന വിസ്മയം. ലോകത്ത് തന്നെ ഇന്ന് ഏറ്റവും വലിയ നിർമ്മാണ മേഖല UAE കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. 1950കളുടെ അവസാനം മുതൽ തന്നെ UAE-യിലേക്കുള്ള മലയാളികളുടെ കുടിയേറ്റം ആരംഭിച്ചിരുന്നു.
80-കളോടെയാണ് അത് ശക്തമായി മാറിയത്. 1976-ൽ മലയാളികളായ കുടിയേറ്റക്കാർ ഏകദേശം 5000-ത്തോളം പോയിരുന്നെങ്കിൽ 1993-ൽ അത് 4.3 ലക്ഷമായി ഉയർന്നു. കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് പ്രകാരം 36 ലക്ഷത്തിലധികം മലയാളികൾ gulf മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.